അർബുദ ചികിത്സാ രംഗത്ത് വില കൂടിയ മരുന്നുകൾ ഇടനിലക്കാരനില്ലാതെ കമ്പനി വിലയ്ക്ക് രോഗികളുടെ കൈകളിലെത്തുന്ന പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. വണ്ടാനം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി അങ്കണത്തിലെ കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസിയിലാണ് സീറോ കാരുണ്യ സ്പർശം എന്ന പേരിൽ സീറോ പ്രോഫിറ്റ് കൗണ്ടറിന് തുടക്കം കുറിച്ചത്. എച്ച് സലാം എംഎൽഎ കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. 2% സേവന ചെലവ് മാത്രം ഈടാക്കി കെഎംഎസ്സിഎൽ ലഭിക്കുന്ന 5 മുതൽ 7% വരെയുള്ള ലാഭം പൂർണ്ണമായും ഒഴിവാക്കി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി 14 ജില്ലകളിലും നടപ്പിലായി. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി ഓൺലൈനിൽ നിർവഹിച്ചിരുന്നു.
അങ്ങനെയെല്ലാം വലിയ സംഖ്യയാണ് ഓരോ രോഗിക്കും വേണ്ടി ചെലവഴിക്കേണ്ടതായിട്ട് വരുന്നത്. ദൈനംദിനമായ ജീവിതം തന്നെ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്നു ഭവിച്ചാൽ ആ കുടുംബത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ആകെ താളം തെറ്റിപ്പോകുന്ന അവസ്ഥയിൽ ആ കുടുംബത്തിൻ്റെ ജീവിതമാകെ എത്തപ്പെടുകയാണ്. സ്വാഭാവികമായും അത്തരം സന്ദർഭങ്ങളിൽ ഒരു ഘട്ടം വരേക്കെങ്കിലും ആശ്വാസം പകരാൻ കഴിയുന്ന ഒരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ കെഎംഎസ്സിഎല്ലും ഇത്തരം ഒരു സംരംഭത്തിലേക്ക് കടന്നത്. അല്പം പോലും ലാഭമെടുക്കാതെ, ഒരു പ്രോഫിറ്റ് പോലും വാങ്ങാതെ, വാങ്ങുന്ന വിലയ്ക്ക് തന്നെ രോഗികൾക്ക് ക്യാൻസർ മരുന്നുകൾ നൽകാൻ കഴിയുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അത് ഏറ്റവും വിജയകരമായി നമുക്ക് നടപ്പാക്കാൻ കഴിയണം. ആലപ്പുഴ ജില്ലയിലെ ആൻറ്റി ക്യാൻസർ മെഡിസിൻ കൗണ്ടർ ഈ മെഡിക്കൽ കോളേജിലെ കാരുണ്യ ഫാർമസിയോട് ചേർന്നാണ് നിശ്ചയിക്കപ്പെട്ടത്. അത് കൃത്യമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് പൊതുവായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.